ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു പരിപ്പ് പായസത്തിന് അസാധ്യ രുചിയാണ് കേട്ടോ. സദ്യയിൽ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ നമുക്ക് ഇനി വീട്ടിൽ തയ്യാറാക്കാം. അപ്പൊ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന വീഡിയോ കണ്ടാലോ? ഹായ് ഹലോ, അപ്പൊ അമലൂസ് വാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കാ കിലോ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു കാ കിലോന്റെ ഗ്ലാസ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഞാൻ ഇതൊന്ന് നന്നായി വറുത്ത് കൊടുക്കുക. കഴുകിയിട്ടില്ല, വറുത്തെടുത്തതിന് ശേഷം നമുക്ക് കഴുകി അരിച്ചെടുക്കാം. കല്ലൊക്കെ എന്തെങ്കിലും ഒരു പൊട്ടോ പൊടിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പായസത്തിൽ നമുക്ക് കടിക്കാം, അതുകൊണ്ടാണ് അരിച്ചെടുക്കണത്. ഉണ്ടാവില്ല മിക്കവാറും. അപ്പോൾ ഇതിന്റെ മൂപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വാഴയിലയുടെ ഒരു ചീന്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഇല വാടുന്ന അളവാണ് ഈ പരിപ്പിന്റെ മൂപ്പെന്ന് പറഞ്ഞാൽ. ഞാനിവിടെ പരിപ്പ് പായസം ഇടയ്ക്കിടയ്ക്ക് വെക്കുന്ന കാരണം ഇപ്പൊ എനിക്ക് ഇലയുടെ ആവശ്യമില്ല കേട്ടോ. സ്റ്റാർട്ടിംഗ് ഒക്കെ അങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ പരിപ്പ് വറുത്തെടുത്തിരുന്നത്. അപ്പൊ ദേ നമ്മളുടെ പരിപ്പൊക്കെ ദേ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം അടുപ്പ്. അപ്പൊ ഇനി അതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് അപ്പൊ ആ പാനിലിരുന്നിട്ട് കുറച്ചും കൂടെ ഒന്നായി കിട്ടി കഴിഞ്ഞാൽ നമ്മളുടെ പരിപ്പ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അളവിലെടുത്താലാണ് കേട്ടോ നമ്മളുടെ പായസത്തിന് ടേസ്റ്റ് കറക്റ്റ് ആവുക. അപ്പൊ ദേ രണ്ട് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത് പായസത്തിന്. കാ കിലോ പരിപ്പിന് രണ്ട് തേങ്ങയാണ്. നമ്മൾ എത്ര തേങ്ങാപ്പാൽ ചേർക്കുന്നോ അത്രയും പായസം നമുക്ക് കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ല വിള ഒരുപാട് മൂത്ത തേങ്ങയല്ല, ഒരുപാട് മൂത്ത തേങ്ങയാണെന്ന് വെച്ചാൽ നമുക്ക് പാല് കുറവാ കിട്ടുക. അപ്പൊ ഇത് മൂപ്പ് കുറവായത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ തേങ്ങ നോക്കിയെടുത്താണ് കേട്ടോ, പാല് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനത്തെ തേങ്ങയിൽ നല്ലോണം പാലുണ്ടാവും. അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് തീരെ വെള്ളം ചേർത്ത് കൊടുക്കാതെ തന്നെ തമ്പാല് കിട്ടും. നിങ്ങൾ നോക്കിക്കേ, ഈ പാ ഈ തേങ്ങ എടുത്തൊന്ന് ഞെക്കുമ്പോ നമുക്ക് പാല് വരുന്നത് കാണാം, കണ്ടോ? അപ്പൊ ഇത് നന്നായി ഇത്തിരി ബുദ്ധിമുട്ടിയാണെങ്കിലും നന്നായി കൈകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഈരിഴ തോർത്ത് എന്നൊക്കെ പറയില്ലേ, നല്ല തോർത്ത് യൂസ് ചെയ്യാത്ത തോർത്തുണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ അതിൽ പിഴിയാം. ഇവിടെ ഏട്ടൻ നന്നായിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ആദ്യം ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തു. അതിനുശേഷം ദേ നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട് ഏട്ടൻ. ഇവിടെ തോർത്ത് യൂസ് ചെയ്ത കാരണം കൊണ്ട് കയ്യിലാണ് പിഴിഞ്ഞെടുക്കുന്നത്. പക്ഷെ അങ്ങനെ പിഴിഞ്ഞാലും നല്ലോണം പാല് കിട്ടും കേട്ടോ. നമ്മൾ വെള്ളം ചേർക്കാതെ, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത പാലാണ്. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല കട്ടി പാലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ആ സ്പൂൺ കൊണ്ട് ഒന്ന് അമർത്തി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ആ പാലൊക്കെ ഒന്ന് നന്നായി ഊർന്ന് കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വെള്ളം ചേർത്ത പാലും വെള്ളം ചേർക്കാത്ത പാലും നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പൊ ദേ ആകെ ദേ ഇത്ര പാലേ കിട്ടിയിട്ടുള്ളൂ. എൻ്റെ കപ്പാണത്. ആ കപ്പിലെ ഏറ്റവും അടിയിൽ കുറച്ച് പാലേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ഇത് മതി. ഇതാണ് നമ്മളുടെ പായസത്തിന്റെ ടേസ്റ്റ് കേട്ടോ. ഇനി നമ്മൾ പരിപ്പെടുത്ത ഗ്ലാസ്സിൽ ഒരു കാ ഗ്ലാസ് പാ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പാലാണ് ഈ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാ ഗ്ലാസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം അത്രയും ചേർത്തപ്പോ തന്നെ ആ രണ്ട് തേങ്ങയുടെ പാല് പിഴിഞ്ഞപ്പോ നമുക്ക് കുറച്ച് പാല് കിട്ടിയിട്ടുണ്ട്. അത് കട്ടിയുള്ള പാൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്താൽ പാലിന്റെ കട്ടി കുറയും, അപ്പൊ നമ്മളുടെ ടേസ്റ്റ് പോവും. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, സദ്യയിൽ ഉണ്ടാക്കുന്ന അതേ രുചിയിലാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പൊ വെള്ളം ചേർക്കും തോറും നമ്മളുടെ പായസത്തിന്റെ ടേസ്റ്റ് കുറയും. അപ്പൊ നിങ്ങൾക്ക് ഇനി ഇത് അരിച്ചെടുത്ത പാത്രത്തിൽ കാണാം എത്രത്തോണ്ട് പാലുണ്ടെന്ന്. കാരണം വെള്ളം ചേർത്ത പാലൊക്കെ ആണെങ്കിൽ രണ്ടാം പാലൊക്കെ ഒരുപാടുണ്ടാവും. നോക്കിക്കേ എന്തോരം പാലുണ്ട്. ദേ കണ്ടോ, ആകെ ഇത്ര പാലുള്ളൂ. ഇത് രണ്ടാം പാലാണ്. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമുക്ക് മൂന്നാം പാൽ റെഡിയാക്കാം. ദാ ഇതാണ് മൂന്നാം പാല് കണ്ടോ. മൂന്നാം പാലിൽ നന്നായി വെള്ളം ചേർത്ത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടും ആ പാലിന്റെ കട്ടി കണ്ടോ. അപ്പോൾ അതിലൊരു സ്പൂണ് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ശർക്കര ഒന്ന് ജസ്റ്റ് ഒന്ന് ചാച്ചിട്ടിട്ട് വേഗം ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചാച്ചിട്ടിട്ട് ശർക്കരയുടെ അളവ് കാ കിലോ പരിപ്പിന് അര കിലോ ശർക്കരയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് ആ പരിപ്പ് വേവുന്ന സമയം കൊണ്ട് ഇതൊന്ന് വിളയിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ പരിപ്പ് വന്നിട്ടുണ്ട്. ഞാൻ മൂന്ന് വിസിലാണ് ഫുള്ളിലിട്ടിട്ട് മൂന്ന് വിസിലാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് കറക്റ്റ് അളവാണ് കേട്ടോ എൻ്റെ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പായസത്തിൽ ഒരു ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണം. ഫുള്ളായിട്ട് അലിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പായസം കടിക്കുമ്പോൾ പായസം കുടിക്കുമ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് പരിപ്പ് ഇങ്ങനെ കടിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നന്നായി കിട്ടുക. അപ്പൊ നമ്മുടെ ദേ പാലിലേക്ക് ദേ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉടയ്ക്കുന്നൊന്നുമില്ല, ഇത് കറക്റ്റ് അളവാണ്. ഇനി ഇത് ഇളക്കി നമ്മുടെ പാലും ശർക്കരയൊക്കെ ഇട്ട് ഒഴിച്ച് തിളച്ച് റെഡിയായി വരുമ്പോൾ കറക്റ്റ് പാകമായിരിക്കും. കാരണം ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ആ ശർക്കര ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള തരികളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പൊ നമുക്ക് വിചാരിച്ച പോലെ തന്നെ പായസം കുടിക്കുമ്പോൾ കടിക്കാൻ തരിയും ഉണ്ടാവും. അപ്പൊ നമ്മുടെ ദേ ശർക്കരയൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. നമുക്ക് പായസം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ ഒരു ടേസ്റ്റിൽ നിങ്ങൾ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സ്റ്റൈലിൽ വെച്ച് നോക്കണം. കാരണം എന്ന് വെച്ചാൽ വെള്ളം നമ്മൾ മാക്സിമം ഒഴിച്ചു കൂടുതൽ ഒഴിക്കാതിരിക്കുക. നമ്മൾ മൂന്നാം പാലിൽ പരിപ്പിൽ മാത്രം വെള്ളം വേവിക്കുമ്പോൾ നേരിട്ട് പച്ചവെള്ളം ഒഴിക്കാതെ പാല് മിക്സ് ചെയ്തിട്ടുള്ള അതിനാണ് നമ്മൾ മൂന്നാം പാലിൽ പരിപ്പ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ടേസ്റ്റ് കൂടും നമ്മളുടെ പായസത്തിന്. അപ്പോൾ നമ്മളുടെ പരിപ്പും തേങ്ങാപ്പാലൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ മൂന്നാം പാലാണ് കേട്ടോ ഞാൻ ആ പാനിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതൊന്ന് ഒഴി തിളച്ച് നന്നായി കുറുകി വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതിനുള്ളിൽ ഒരു ചെറുതായിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഏലക്കായ, ജീരകം, ചെറിയ ജീരകം, പിന്നെ ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായി പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ കുക്കറിൽ ഒഴിച്ചത് മൂന്നാം പാലാണ്. അതേപോലെ പാനിൽ ഒഴിച്ചതും അതിന്റെ ബാക്കി പാലാണ് കേട്ടോ.
അപ്പൊ ഇനി നന്നായിട്ട് ഇതൊന്നും കൂടെ തിളച്ച് വരട്ടെ. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, എൻ്റെ പായസത്തില് ഒരുപാട് വെള്ളം ചേർത്ത പാല് ഞാൻ ഒഴിച്ചിട്ടേ ഇല്ല. നല്ല കട്ടിക്കുള്ള പാലാണ് എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്കായുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനിടയിൽ ഞാനുണ്ടല്ലോ ഏലക്കായും ജീരകമൊക്കെ എടുത്തു വന്നപ്പോഴത്തേനും ഒരു അബദ്ധം പറ്റി. ഏട്ടൻ ആ രണ്ടാം പാലെടുത്ത് അതിൽ ഒഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഞാൻ കണ്ടുമില്ല, ഏട്ടൻ എന്നോട് പറഞ്ഞുമില്ല. ആള് വേഗം ആ കറക്റ്റ് പായസത്തിന്റെ അളവാണ് ആള് കുറുകി വന്നപ്പോ നോക്കിയത്. അപ്പൊ വേഗം ആള് കുറുകി വന്നപ്പോ എടുത്ത് ഒഴിച്ചു. അതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു രണ്ടാം പാൽ ഒരു പാത്രത്തിൽ നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ദേ ഏലക്കായും പഞ്ചസാരയും ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പായസമൊക്കെ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് അറിയുന്നില്ലേ, കുറുക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തമ്പാലും കൂടെ കണ്ടില്ലേ, തമ്പാല് ഒരിച്ചിരിയുള്ളൂ, നല്ല കട്ടിക്ക് പാലാണ് കേട്ടോ. കണ്ടോ അത് ഒഴുകുന്നത് കണ്ടോ, എന്തൊരു കട്ടിയാ. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോ ഓഫ് ചെയ്യാം കേട്ടോ. അത്ര തമ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല നന്നായിട്ട്. ജസ്റ്റ് ഇപ്പൊ തന്നെ ഒന്ന് തിള വരുന്നുണ്ട്. അപ്പൊ എല്ലാവിടേക്കും ഒന്ന് ആക്കിയതിന് ശേഷം അടിയിൽ നിന്നൊന്ന് ഇതുപോലെ ഒന്ന് തിള വരുമ്പോ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പൊ ഈ ഒരു ടേസ്റ്റിൽ നിങ്ങൾ പായസം വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. ശരിക്ക് നല്ല സദ്യയിൽ കേട്ടോ, നല്ല സദ്യയിലൊക്കെ പായസം കുടിക്കുന്ന അതേ ടേസ്റ്റിൽ വീട്ടിലിരുന്ന് പായസം കുടിക്കാം. നമ്മളുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ ഇറക്കി വെച്ചു ഞാൻ. ഇനി നമുക്ക് മുന്തിരിയും കാഷ്യൂനട്ടൊക്കെ നെയ്യിൽ വറുത്ത് കോരിയിട്ട് കൊടുക്കാം. പിന്നെ നമ്മളുടെ മെയിൻ ഐറ്റം ഉണ്ട് കേട്ടോ, തേങ്ങ വറുത്തിട്ടിട്ട്. അപ്പൊ അതും കൂടെ ചെയ്യാം. ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്ത് ഇട്ട് കൊടുക്കാം. അപ്പൊ തേങ്ങയും കൂടെ അരിഞ്ഞ് വറുത്തിടുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു പായസം ഉണ്ടല്ലോ, എത്ര കുടിച്ചാലും നമുക്ക് ആ നാവിന്ന് ആ രുചി പോവില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇത്ര നേരം കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ, നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ മുന്തിരിയും കൂടെ ഒക്കെ ഒന്ന് വേർത്ത് റെഡിയായി വരുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേന് ഇവിടെ കനം കുറച്ച് തേങ്ങ അരിഞ്ഞെടുത്തിട്ട് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതും കൂടെ ഇനി നമുക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പൊ ദേ പായസത്തിന്റെ മണമൊക്കെ ഇങ്ങനെ അടിക്കാൻ തുടങ്ങി ഏലക്കായൊക്കെ ഇട്ടപ്പോൾ. അപ്പൊ ഇനി ആ തേങ്ങയും കൂടെ റെഡിയാക്കി ഒഴിച്ചു കഴിഞ്ഞ് നമ്മളുടെ പായസം ഇവിടെ റെഡിയായി കേട്ടോ. അപ്പൊ നമ്മൾ പായസം വെക്കുമ്പോൾ എന്ത് വേവിക്കുകയാണെങ്കിലും നേരിട്ടുള്ള വെള്ളത്തിൽ, പച്ച വെള്ളത്തിൽ വേവിക്കാതെ എപ്പോഴും പാലിൽ വേവിച്ചെടുക്കാൻ നോക്കുക. അപ്പോഴാണ് നമ്മുടെ പായസത്തിന്റെ തനതായ രുചി കിട്ടുകയുള്ളൂ. വെള്ളം എത്രത്തോണ്ട് നമ്മൾ ഒഴിക്കുന്നോ അത്രത്തോണ്ട് പായസത്തിന്റെ ടേസ്റ്റ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ പായസത്തിൽ കൂടുതൽ പാലാണ് കൂടുതൽ, വെള്ളം കുറവാണ്. നമ്മൾ ആ പരിപ്പ് വേവിക്കുന്നതിലും ലാസ്റ്റ് നമ്മൾ മൂന്നാം പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ അത് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം കട്ടിയിലാണ്, പച്ചവെള്ളം അല്ല, കൂടുതൽ പാൽ തന്നെയാണ്. അപ്പൊ പാലിന്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാതെ തന്നെയാണ് മൂന്നാം പാല് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് പായസത്തിന്. ഇങ്ങനെ അധികം വെള്ളം ഒഴിക്കാണ്ടിരിക്കുമ്പോഴാണ് നമ്മളുടെ പായസത്തിന് രുചി കൂടുന്നത്. അപ്പൊ നമ്മളുടെ തേങ്ങ ഇതൊക്കെ വറുത്ത് റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ അടുപ്പിലൊക്കെ വെക്കുന്ന അത്ര ടൈമൊന്നും വേണ്ട, കുക്കറിൽ വേവിച്ച് പരിപ്പെടുക്കുമ്പോൾ ഇപ്പൊ ഒക്കെ എന്തൊരു എളുപ്പത്തിൽ പായസം റെഡിയാക്കി എടുക്കാം അല്ലേ. പക്ഷെ നമ്മൾ ചേർക്കുമ്പോൾ നമ്മൾ വെള്ളം അധികം ചേർക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അടുപ്പിൽ വെക്കുന്ന അതേ ടേസ്റ്റിൽ, നമ്മൾ പണ്ട് കാലത്ത് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് പായസം കുടിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പൊ നമ്മളുടെ പായസമൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ ആയിട്ടില്ലേ? അപ്പൊ ഒരു തുള്ളി പോലും വെള്ളം കൂടുതലായിട്ട് ഒഴിക്കാതെ, തമ്പാലിൽ ഒരു തുള്ളി പോലും ഒഴിക്കാതെയുള്ള സൂപ്പർ പായസം ഇവിടെ സദ്യ രുചിക്കൂട്ടിൽ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും thank you for watching.